Hi friends, welcome back to our channel AnusSimplyBeauty. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ഫാമിലീസിലെല്ലാവർക്കും സുഖമല്ലേ, സേഫ് അല്ലേ? എനിക്കും സുഖം തന്നെയാണ്, സേഫാണ്. അപ്പോൾ നിങ്ങൾ തംബ്നെയിൽ കണ്ടിട്ടുണ്ടാവും, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് glutathione drink നമുക്ക് വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്തുണ്ടാക്കാം. ഓക്കെ, അപ്പം ഞാൻ കുടിച്ചിട്ട് എനിക്ക് 100% റിസൾട്ട് കിട്ടിയിട്ടുള്ളൊരു ഡ്രിങ്കാണ് ഈ ഒരു ഡ്രിങ്ക്. അപ്പോൾ അതെങ്ങനെയാണ്, എന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻറ്റ് നമ്മൾ ചേർക്കണത് എന്നറിയണമെങ്കിൽ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. എങ്കിൽ മാത്രമേ ഞാനതിൽ എന്തൊക്കെയാണ് ചേർക്കണതെന്നും എങ്ങനെയാണ് ഞാനത് പ്രിപ്പയർ ചെയ്തെടുക്കണതെന്നൊക്കെ മനസ്സിലാവത്തുള്ളൂ. ഓക്കെ, പിന്നെ ഈ ഒരു ഡ്രിങ്ക് കുടിച്ചിട്ട് എനിക്ക് നല്ല രീതിയിലൊരു മാറ്റം എൻ്റെ ഫേസിൽ, എൻ്റെ ഹെൽത്തിലൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു ഡ്രിങ്ക് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. പിന്നെ എനിക്ക് ആദ്യമേ പറയാനുള്ളൊരു കാര്യം, ഏതൊരു ഡ്രിങ്ക് ആണെങ്കിലും glutathione drink പോലെ ഏതൊരു ഡ്രിങ്ക് ആണെന്നുണ്ടെങ്കിലും നിങ്ങൾ കുടിക്കുമ്പോൾ, വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്ത് കുടിക്കുന്ന സമയത്ത് അതൊരു മാസമെങ്കിലും നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് കൊണ്ടുപോവുക, അല്ലെങ്കിൽ രണ്ടാഴ്ചയെങ്കിലും കുടിച്ച് നോക്കുക. അപ്പോൾ കുറച്ചൊരു വ്യത്യാസം കാണും. അല്ലാണ്ട് പെട്ടെന്ന് തന്നെ ഒരു റിസൾട്ട് നമ്മൾ പ്രതീക്ഷിക്കണ്ട കേട്ടോ. പെട്ടെന്ന് നമുക്കൊരു റിസൾട്ടൊന്നും കിട്ടത്തില്ല. ഏത് ഡ്രിങ്ക് കുടിക്കുമ്പോഴത്തേക്കും ഒരാഴ്ച കൊണ്ടൊന്നും റിസൾട്ട് കാണത്തില്ല. രണ്ടാഴ്ച അല്ലെങ്കിൽ ഒരു മാസം നമ്മൾ കുടിച്ച് നോക്കുക കണ്ടിന്യൂസ് ആയിട്ട്. എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾ ഈ ഒരു glutathione drink ഉണ്ടാക്കി കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ഒരു മാസം കണ്ടിന്യൂസ് ആയിട്ട് അതേ രീതിയിൽ, അത് നമ്മൾ എപ്പോഴാണോ കുടിക്കുന്നത് ആ ഒരു സമയം അതേപോലെ തന്നെ നമ്മൾ എല്ലാ ദിവസവും കുടിക്കുക. ഒരു മാസം കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ ഇങ്ങനെ ഈ ഒരു ഡ്രിങ്ക് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്കിന്നിനും ഹെൽത്തിനും ഒക്കെ ഒരു മാറ്റം നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓക്കെ, എൻ്റെ സ്കിന്ന് കുറച്ചുകൂടെ ഒന്ന് ബ്രൈറ്റനായി, അതുപോലെ ഇവിടെയുള്ള തരിതരിപ്പൊക്കെ മാറി വന്നു. മൂക്കിൻ്റെ സൈഡിലൊക്കെ തരിതരിപ്പുണ്ടായിരുന്നു, അതൊക്കെ മാറി വന്നിട്ടുണ്ട്. എനിക്ക് നല്ല രീതിയിൽ ഈ ഒരു ഡ്രിങ്ക് കുടിച്ചിട്ട് നല്ല രീതിയിലുള്ള മാറ്റം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. ഞാൻ ഇത് കണ്ട സമയത്ത് യൂട്യൂബിലൊക്കെ കണ്ടായിരുന്നു. ഇത് കണ്ട സമയത്ത് ഞാനും വിചാരിച്ചു ഇങ്ങനെ കുടിച്ചിട്ട് വല്ല കാര്യമുണ്ടോ, എന്തിനാണിത് കുടിക്കുന്നത് എന്നൊക്കെ വിചാരിച്ചായിരുന്നു. പിന്നെ ജസ്റ്റ് ഒന്ന് ഹസും പറഞ്ഞൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, കുടിച്ചിട്ട് എന്തെങ്കിലും മാറ്റമുണ്ടോ നോക്കാമല്ലോ. അങ്ങനെ ഞാനിതൊരു മാസം ട്രൈ ചെയ്തു. ട്രൈ ചെയ്തപ്പോൾ എനിക്ക് നല്ലൊരു റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. എൻ്റെ ഫേസൊക്കെ ഒന്ന് ബ്രൈറ്റൻ ആയിട്ടുണ്ട്, സ്കിന്നൊന്ന് വൈറ്റനിങ് ആയിട്ടുണ്ട്, വൈറ്റനിങ് എഫക്റ്റ് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു മാസം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് കുടിച്ചാൽ സൂപ്പർ റിസൾട്ട് നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം ഞാൻ അധികം വർത്താനൊന്നും പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാമല്ലേ. പിന്നെ പറയാൻ വിട്ടുപോയ കാര്യമാണ്, നമ്മുടെ വീഡിയോ പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലെ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കിയതിന് ശേഷം യൂസ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ ജ്യൂസിനായിട്ടുള്ള സാധനങ്ങൾ ഇവിടെ തയ്യാറാക്കി എടുത്തു വെച്ചിട്ടുണ്ട്, കഷ്ണങ്ങളാക്കി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇതിൽ നമുക്ക് വേണ്ടത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഞാൻ ഒന്നുകൂടെ പറയാം. അപ്പം അറിയാത്ത ആളുകളാണെങ്കിൽ ഒന്നുകൂടെ ഞാൻ പറയാം കേട്ടോ. ഓക്കെ, നെല്ലിക്കയാണ്, ഞാനൊരു 4-5 നെല്ലിക്ക എടുത്തിട്ടുള്ളൂ. ഓക്കെ, പിന്നെ ആപ്പിളാണ്, ആപ്പിളും അതുപോലെ തന്നെ അരക്കഷ്ണം ആപ്പിൾ മതി നമുക്ക്. പിന്നെ ഒരു ചെറിയ ബീട്രൂട്ട്, പിന്നെ 2 ക്യാരറ്റ് ചെറുതാണ്, പിന്നെ ഇഞ്ചി കേട്ടോ. ഇഞ്ചി ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഇവിടെ ഉണ്ടായതാണ്, ഞാൻ തന്നെ ഉണ്ടാക്കിയ ഇഞ്ചിയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ്. അതായത് 5 സാധനങ്ങളാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഒന്നുകൂടെ പറയാം. ആംല, അതായത് നെല്ലിക്ക, ആപ്പിള്, ബീറ്റ്റൂട്ട്, ക്യാരറ്റ്, ഇഞ്ചി. ഓക്കെ, ഇത്രയും സാധനങ്ങളാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഞാനിവിടെ ജ്യൂസ് അടിക്കാനുള്ള ജാറും കൂടെ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഞങ്ങൾ ജ്യൂസ് അടിക്കാനായിട്ട് എടുക്കാറുള്ള ജാറ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാനിതിൽ ജ്യൂസ് അടിച്ചിട്ട് വരാം കേട്ടോ. അതായത് ഞാനിപ്പോൾ ഈ ഒരു ജ്യൂസ് അടിക്കുന്നത് തിളപ്പിച്ചാറിയ വെള്ളത്തിലാണ് കേട്ടോ, ചൂടാറിയ വെള്ളത്തിലാണ്. തിളപ്പിച്ചതിന് ശേഷം അത് ചൂടാറാൻ വെച്ചിട്ട് ആ ഒരു വെള്ളത്തിലാണ് ഞാനിത് അടിക്കുന്നത്. ഓക്കെ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഐസ് വാട്ടറിൽ അടിക്കാം, അതല്ലെങ്കിൽ പാലിൽ അടിക്കാം, അങ്ങനെയും ചെയ്യാം കേട്ടോ. നോ പ്രോബ്ലം, അതൊക്കെ നിങ്ങളെ ഇഷ്ടം.
നമുക്ക് നമ്മുടെ glutathione ഡ്രിങ്കിനായിട്ട് വേണ്ട സാധനങ്ങൾ ഇതാണ്. ഇത്രയും സാധനങ്ങളാണ് കേട്ടോ. ഒരു ബീട്രൂട്ട്, ആപ്പിൾ ഒന്ന്, അതുപോലെ 3 നെല്ലിക്ക. നെല്ലിക്ക കൂടുതലുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. പക്ഷേ ഞാനിവിടെ നെല്ലിക്ക കൂടുതൽ എടുത്തില്ല, ഇതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാനതാണ് എടുത്തത്. പിന്നെ അരക്കഷ്ണം ഇഞ്ചി, പിന്നെ 2-3 ഉണ്ടായിരുന്ന ക്യാരറ്റ്, നമുക്ക് 2 ക്യാരറ്റ് മതി. ഓക്കെ, ഈ ആപ്പിൾ മുഴുവനൊന്നും വേണ്ട കേട്ടോ, ആപ്പിൾ അരക്കഷ്ണം മതി, ഞാനൊന്ന് കാണിച്ചത് മാത്രം. അതുപോലെ തന്നെ ബീട്രൂട്ട്, ഇത് ചെറിയ ബീട്രൂട്ട് ആയതുകൊണ്ട് ഇത് മുഴുവൻ ഞാൻ എടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്കൊരു glutathione drink ഉണ്ടാക്കാനായിട്ട് വേണ്ട സാധനങ്ങൾ. ഓക്കെ,
അപ്പം ഞാനിത് അടിച്ചെടുത്തിട്ട് വരാം കേട്ടോ.
ഇനി നമുക്കിത് ഈ ഒരു അരിപ്പ വെച്ചിട്ട് അരിച്ചെടുക്കണം. എൻ്റെ ഇവിടെ വലിയ അരിപ്പ ഇല്ല കേട്ടോ, ചെറിയ അരിപ്പാണ്. അപ്പം ഞാൻ ഇതിൽ വെച്ചിട്ട് അരിച്ചെടുക്കുകയാണ്, കാരണം ഇതിൽ ചണ്ടി പോലെയൊക്കെ ഉണ്ട്. അപ്പം കുടിക്കണവർക്ക് അങ്ങനെ കുടിക്കാം കേട്ടോ, അല്ലാത്തവർക്ക് കുറച്ചുകൂടെ വെള്ളമൊക്കെ പാർന്ന് അടിച്ചെടുത്തിട്ട് അങ്ങനെ കുടിക്കാം. ഞാനിതിങ്ങനെ അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അര ഗ്ലാസ് വെള്ളമേ ഞാൻ പാർന്നിട്ടുള്ളൂ. അര ഗ്ലാസ് വെള്ളത്തിൽ നമ്മളിതെല്ലാം കൂടെ അടിച്ചെടുത്തിട്ട് അതിൻ്റെ ചാറാക്കി എടുക്കുക, അതായത് അതിൻ്റെ ആ ഒരു ജ്യൂസ് മാത്രമായിട്ട് എടുക്കുക. ഓക്കെ, അപ്പം ഞാനിത് അരിച്ചെടുക്കാൻ കുറച്ച് സമയം പിടിക്കും, ചെറിയ തരിപ്പയല്ലേ. അപ്പം അതുകൊണ്ട് ബാക്കി സാവധാനം അരിച്ചെടുത്തതിന് ശേഷം ജ്യൂസ് നിങ്ങളെ കാണിക്കാം.
അപ്പം ഞാനിതിന്ന് കുറച്ച് ഇതിലേക്ക് നമുക്ക് അരിച്ചെടുക്കാൻ പാകത്തിന് കുറച്ച് ഞാൻ എടുത്തിട്ടുണ്ട് ഇതിലേക്ക്. ഇനി നമുക്കിതൊന്ന് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കാം കേട്ടോ. അപ്പം നമുക്കതിൻ്റെ ജ്യൂസ് ഇങ്ങനെ കിട്ടും. ഓക്കെ,
കുറച്ച് പണിയുണ്ട് കേട്ടോ. അത് ചെറിയ തരിപ്പയായതുകൊണ്ട് കുറച്ച് നേരത്തെ പണിയാണ്, <laughs> വലിയ തരിപ്പ ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ, ചെറിയ തരിപ്പയാണിത്. അപ്പം നമുക്കിത് കുറച്ചേശ്ശയായിട്ട് നമുക്കിതൊന്ന് അരിച്ചെടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പം ഞാൻ ജസ്റ്റ് ഒന്നിത് കാണിക്കുകയാണ് നിങ്ങളെ. ഓക്കെ, ഇങ്ങനെ നമ്മളങ്ങനെ നന്നായിട്ട് ഇങ്ങനത്തെ സ്പൂൺ വേണം കേട്ടോ. ഇതിങ്ങനെ അരിച്ച് അമർത്തി കൊടുക്കണമെങ്കിൽ ഇങ്ങനത്തെ സ്പൂൺ വേണം. ഇനി കൈ കൊണ്ട് ചെയ്യുന്നവർക്ക് കൈ കൊണ്ട് ചെയ്യാം. ഞാനിവിടെ ഈ സ്പൂൺ ഉപയോഗിച്ചിട്ട് ചെയ്യുന്നത് മാത്രം. ഓക്കെ, എനിക്ക് ഈ സ്പൂണിലാണ് കുറച്ചും കൂടെ കംഫർട്ട് തോന്നുന്നത്. ഓക്കെ, അപ്പോൾ അതിൻ്റെ വെള്ളം കണ്ടോ നിങ്ങൾ? ഓക്കെ ഓക്കെ, അതാണ് വെള്ളം, കണ്ടില്ലേ? ജസ്റ്റ് ഒന്നുകൂടെ കാണിക്കാവേ. നമുക്കിങ്ങനെ വെള്ളം കിട്ടും, കണ്ടോ? ഇതിൻ്റെ ചാറ് കിട്ടും. ഓക്കെ, ഞങ്ങളിവിടെ ചാറെന്നൊക്കെ പറയും കേട്ടോ, നീര്, ചാറ്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ജ്യൂസ് കിട്ടും. ഓക്കെ, അപ്പോൾ ദേ നമ്മുടെ glutathione drink ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പം ഞാനിതൊരു ഗ്ലാസ്സിലേക്ക് കുറച്ചെടുക്കുന്നുണ്ട്.
ഞാനിതിൽ കുറച്ചുകൂടെ വെള്ളം ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് ഞാനിത് കുടിക്കുന്നത്. ബാക്കിയുള്ളത് ഞാൻ വേറെ എടുത്തു വെച്ചതാണ്.
ഓക്കെ,
അത് ഞാൻ ഐസ് ക്യൂബ് ആക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മുടെ glutathione drink ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പം ഞാനിത് കുടിച്ചു കാണിക്കുകയും ചെയ്യാം കേട്ടോ. പിന്നെ ഇതിൽ നിങ്ങൾക്ക് ഹണി വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. ഹണി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് എന്നിട്ട് കുടിക്കാം. ഞാനിതിലൊന്നും ചേർക്കുന്നില്ല. കഴിയുന്നതും നിങ്ങളൊന്നും ചേർക്കാതെ ഇതേപോലെ തന്നെ കുടിക്കാൻ വേണ്ടി നോക്കുക. ഓക്കെ, ഞാനിവിടെ ഇത്ര എടുത്തിട്ടുണ്ട്. ഓക്കെ, ബാക്കിയുള്ളത് നിങ്ങൾക്ക് ഐസ് ക്യൂബായിട്ട്, അതായത് ഐസ് ട്രേയിൽ ഐസ് ക്യൂബ്സ് ആയിട്ട് എടുത്തിട്ട് ഫ്രീസറിൽ വെക്കാവുന്നതാണ്. ഓക്കെ, എന്നിട്ട് അതിൽ ഈ രണ്ട് ഐസ് ക്യൂബ് ഇച്ചിരി വെള്ളം കൂടെ കൂട്ടിയിട്ട് കഴിക്കാവുന്നതാണ് കേട്ടോ. അങ്ങനെയും ചെയ്യാം. ഓക്കെ, ഞാനിത് അപ്പാട് അടിച്ച പാട് ഇങ്ങനെ അത് അരിച്ചിട്ട് വെള്ളം ഇങ്ങനെ കുടിക്കാറാണുള്ളത്. ഓക്കെ, പിന്നെ ഞാൻ അധികവും ഐസ് ക്യൂബായിട്ടും എടുത്ത് വെക്കാറുണ്ട് ഐസ് ട്രേയിൽ. ഞാനതും കൂടെ കാണിച്ചു തരാം. ഓക്കെ, ഇതാണ് ഐസ് ക്യൂബായിട്ട് ഞാൻ എടുത്തു വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഓക്കെ, ഇങ്ങനെയും നിങ്ങൾക്ക് എടുത്തു വെച്ചിട്ട് ബാക്കിയുള്ളത് ഇങ്ങനെ നിങ്ങൾക്ക് അപ്പം നിങ്ങൾ ജ്യൂസ് അടിച്ച് ഇതേപോലെ അരിച്ചിട്ട് കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ബാക്കി ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഇങ്ങനെ ഐസ് ക്യൂബായിട്ട് എടുത്ത് വെക്കാം. എന്നിട്ട് ഈ രണ്ട് ഐസ് ക്യൂബ് വെച്ചിട്ട് ഇച്ചിരി വെള്ളം കൂടെ ആഡ് ചെയ്തിട്ട്, തിളപ്പിച്ചാറിയ വെള്ളം കൂടെ ആഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് കഴിക്കാം. ഹണി ആഡ് ചെയ്തിട്ട് കഴിക്കാം. അതല്ലാതെ കഴിക്കേണ്ടവർക്ക് അങ്ങനെയും കഴിക്കാം. ഓക്കെ, ഞാൻ ഹണിയും പഞ്ചസാരയും ഒന്നും ആഡ് ചെയ്യാറില്ല. അപ്പടി ഇതേപോലെ അങ്ങ് കഴിക്കുകയാണ് ചെയ്യാറുള്ളത് കേട്ടോ, കുടിക്കാറാണുള്ളത്. എനിക്ക് അങ്ങനെയാണ് ഇഷ്ടം, അതുകൊണ്ട്. ഓക്കെ, പിന്നെ കുട്ടികൾക്കൊക്കെ കൊടുക്കാം കേട്ടോ. ഇത് കുട്ടികൾക്കും പ്രായമായവർക്കൊക്കെ കുടിക്കാവുന്നതാണ്, ഒരു പ്രോബ്ലവും ഇല്ല. അതുകൊണ്ട് പഞ്ചസാര ആഡ് ചെയ്യേണ്ട, കഴിയുന്നതും കുട്ടികൾക്ക് കൊടുക്കുമ്പം ഹണി ആഡ് ചെയ്തിട്ട് കൊടുക്കുക. ഓക്കെ, പിന്നെ ഇതൊരു homemade glutathione drink ആണ്, അതുകൊണ്ട് കുട്ടികൾക്കും കുടിക്കാം. ഓക്കെ, അവരുടെ ഹെൽത്തിനും സ്കിന്നിനും ഒക്കെ നല്ല തന്നെയാണ്. പിന്നെ ആ ഒരു ഐസ് ക്യൂബിൽ ബാക്കിയുള്ളത് ഒരു 4-5 അലോവേരയുടെ ക്യൂബാണ് കേട്ടോ. അത് ഞാൻ അലോവേരയുടെ പൾപ്പ് എടുത്തിട്ട് മിക്സിയിൽ അടിച്ചിട്ട് ഇച്ചിരി പാലും കൂടെ മിക്സ് ചെയ്തിട്ട് മിക്സിയിൽ അടിച്ചിട്ട് അത് ക്യൂബായിട്ട് വെച്ചതാണ്. അത് ദിവസവും രാവിലെ നമ്മൾ സ്കിൻ കെയറിന് യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. ഞാൻ skin care use ചെയ്യുന്നതാണ്.
ഓക്കെ, അപ്പോൾ രാവിലെ എണീറ്റ് നമ്മൾ ഫേസ് വാഷൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതിനുശേഷം മോയ്സ്ചറൈസർ ചെയ്യുന്നതിന് മുമ്പ് ഞാൻ അലോവേര ജസ്റ്റ് ഒന്ന് വെച്ചിട്ട് മസാജ് ചെയ്ത് കൊടുക്കാറുണ്ട്. ഓക്കെ, നമുക്ക് എൻ്റെ ഫേസിലേക്ക് ആ ഒരു ഐസ് ക്യൂബ്, ഒരു അലോവേരയുടെ ഒരു ഐസ് ക്യൂബ് മതി.
ഓക്കെ,
നിങ്ങളത് കണ്ടപ്പോൾ അതിൽ എന്താ മറ്റേതെന്നുള്ളൊരു സംശയം വരുമല്ലോ, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ, അതിവിടെ പറയേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ ഞാനിത് കുടിച്ച് കാണിക്കാം. ഓക്കെ, അടിപൊളിയാണ് കേട്ടോ. കുറച്ച് ഇഞ്ചിയുടെ ഒരു എരിവുണ്ടാവും. ഇഞ്ചി ഞങ്ങളിവിടെ ഉണ്ടാക്കിയ ഇഞ്ചി തന്നെയാണ് കേട്ടോ. ഇത് ആഡ് ചെയ്ത ഇഞ്ചി ഞങ്ങളിവിടെ ഉണ്ടാക്കിയത് തന്നെയാണ്. ആ ഇഞ്ചിയാണ് ഞാൻ ആഡ് ചെയ്തത്. ഓക്കെ, ഇഞ്ചിയുടെ ഒരു എരിവൊക്കെ ഉണ്ടാവും, എങ്കിലും നല്ല ടേസ്റ്റാണ്. മധുരം ഒന്നും ഇടേണ്ട ആവശ്യമില്ല. മധുരം വേണമെന്നുള്ളവർക്ക് ഹണി ആഡ് ചെയ്യാം, പഞ്ചസാര ആഡ് ചെയ്യാതെ നോക്കുക. ഓക്കെ, പഞ്ചസാര ആഡ് ചെയ്യണ്ട, ഹണി ആഡ് ചെയ്യാം. ഓക്കെ, പക്ഷേ ഹണി ആഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ഇത് അപ്പടി തന്നെ നമുക്ക് കുടിക്കാവുന്നതാണ്. ഇനി ബാക്കിയുള്ളത് ഇതേപോലെ ഞാൻ ഫ്രീസറിൽ വെക്കുകയാണ് ഐസ് ക്യൂബായിട്ട്. കാരണം ഇന്ന് ഞാൻ ആ ഐസ് ക്യൂബിൻ്റെത് കൊച്ചിന് കൊടുക്കും, മോനും കുടിക്കും. മോന് 2 ഐസ് ക്യൂബ് എടുത്തിട്ട് ഞാനത് ഐസ് ക്യൂബ് എടുക്കുമ്പം മോന് ഞാൻ 2 ഐസ് ക്യൂബ് എടുത്തിട്ട് ഇച്ചിരി വെള്ളം നല്ലോണം ആഡ് ചെയ്തിട്ട് ഇച്ചിരി ഹണി കൂടെ ആഡ് ചെയ്തിട്ടാണ് അവന് കൊടുക്കാറുള്ളത്. ഓക്കെ, അവന് വലിയ പ്രശ്നമൊന്നുമില്ല അതുകൊണ്ട് കേട്ടോ, അത് കുടിച്ചിട്ടൊരു പ്രശ്നവും ഇല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കുട്ടികൾക്കൊക്കെ ധൈര്യമായിട്ട് കുടിക്കുക എന്നുള്ളത്. പിന്നെ നിങ്ങൾക്ക് ഇങ്ങനെ ഡയറക്റ്റ് കുടിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ ഐസ് ട്രേയിൽ ഐസ് ക്യൂബായിട്ട് വെച്ചിട്ട് കട്ടയായി കഴിഞ്ഞാൽ ഈ രണ്ട് കട്ടകൾ നമ്മൾ ഓരോ ദിവസം എടുക്കുക.
ഓക്കെ,
രണ്ടോ മൂന്നോ കട്ടകൾ എടുക്കാം നിങ്ങൾക്ക്. അങ്ങനെ ആ ഒരു കട്ട എടുത്തിട്ട് കുറച്ചുകൂടെ വെള്ളം ആഡ് ചെയ്താൽ അത്രയും നല്ലതാണ് കേട്ടോ.
തിളപ്പിച്ചാറിയ
അപ്പോൾ അല്ലെങ്കിൽ ഐസ് വാട്ടർ നിങ്ങൾക്ക് ആഡ് ചെയ്ത് കുടിക്കണം എന്നുള്ളവർ അങ്ങനെയും കുടിക്കാം, നോ പ്രോബ്ലം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഞാൻ തിളപ്പിച്ചാറിയ വെള്ളമാണ് ആഡ് ചെയ്യാറുള്ളത്. എന്നിട്ട് നന്നായിട്ട് ഹണി ആഡ് ചെയ്തിട്ട് കുടിക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഇതേപോലെ ഇങ്ങനെ കുടിക്കാൻ പറ്റാത്തവരുണ്ടെങ്കിൽ ഐസ് ട്രേയിൽ ഐസ് ക്യൂബാക്കി വെച്ചിട്ട് കുടിക്കാവുന്നതാണ് കേട്ടോ. അതിനൊരു സമയം കണ്ടെത്തുക, അതിനായിട്ട് ഒരേ സമയത്ത് തന്നെ നമ്മളത് കഴിക്കാൻ വേണ്ടി നോക്കുക. രാത്രിയാണെങ്കിൽ രാത്രി കുടിക്കുക, രാവിലെ ആണെങ്കിൽ രാവിലെ കുടിക്കാം. ഓക്കെ, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങളുടെ ചോയ്സാണ്. ഓക്കെ, അപ്പോൾ ഐസ് ട്രേയിൽ ഇങ്ങനെ ആക്കി വെച്ചിട്ട് ഒരു 3-4 കട്ടകൾ നമ്മൾ എടുക്കുക. എന്നിട്ട് ഇച്ചിരി വെള്ളം ആഡ് ചെയ്തിട്ട് ഹണി ആഡ് ചെയ്യേണ്ടവർക്ക് ഹണി ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിക്കാം, സോറി കുടിക്കാം. ഓക്കെ, കുട്ടികൾക്കൊക്കെ ഹണി ആഡ് ചെയ്തിട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഇഞ്ചിയുടെ ഒക്കെ ഒരു എരിവൊക്കെ ഉണ്ടാവും കേട്ടോ, പക്ഷേ നല്ലതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയാണ്. ഇതാണ് ഞാൻ പ്രിപ്പയർ ചെയ്തിട്ട് കുടിക്കാറുള്ള glutathione drink. ഓക്കെ, പിന്നെ ഇത് നമുക്ക് ഒരാഴ്ചയൊക്കെ ഫ്രീസറിൽ ഐസ് ക്യൂബായിട്ട് വെച്ചിട്ട് എടുക്കാവുന്നതാണ്. അതുകൊണ്ട് ആഴ്ചയിൽ ആഴ്ചയിൽ നമുക്ക് ഉണ്ടാക്കിയാൽ മതി, ദിവസവും നമുക്ക് ഉണ്ടാക്കേണ്ട ആവശ്യം വരില്ല. ഓക്കെ, ഈ ഒരു ഡ്രിങ്ക് എന്ന് പറയുന്നത് നമ്മുടെ ഹെൽത്തിനും അതുപോലെ സ്കിന്നിനും ഹെയറിനും ഒക്കെ നല്ലതാണ്. സ്കിൻ ഇഷ്യൂസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി നമ്മുടെ സ്കിന്ന് നല്ല ബ്രൈറ്റൻ ആവാനും വൈറ്റനിങ് എഫക്റ്റ് തരാനായിട്ടും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഡ്രിങ്കാണിത്. എല്ലാവരും ഒരു മാസം ട്രൈ ചെയ്ത് നോക്കുക.
എൻ്റെ അഭിപ്രായത്തിൽ ഒരു മാസം തന്നെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു റിസൾട്ട് കിട്ടത്തുള്ളൂ. ഓക്കെ, പിന്നെ ഈ ഒരു ഡ്രിങ്ക് നിങ്ങൾ കുടിക്കുന്നവരുണ്ടെങ്കിൽ അവർ അവരുടെ എക്സ്പീരിയൻസ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, എനിക്ക് നല്ല റിസൾട്ടാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഈ തരിതരിപ്പൊക്കെ പോയിട്ടുണ്ട്. ഇവിടെയൊക്കെ എനിക്ക് വേർക്കുമ്പോഴത്തേക്കും തരിതരിപ്പ് വരുമായിരുന്നു, ഇപ്പോൾ അതൊക്കെ പോയിട്ടുണ്ട്. ഇവിടെ വരുമായിരുന്നു, അതും പോയിട്ടുണ്ട്. എനിക്ക് നല്ലൊരു റിസൾട്ട്, അതായത് 100% റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു ഡ്രിങ്കാണിത്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒരു മാസം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ റിവ്യൂസ് കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും, യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് തന്നെ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ.